ഇവനോട് ഇങ്ങനെ തല ചേർത്ത് കിടന്നുറങ്ങാൻ എനിക്ക് എന്തൊരു ഇഷ്ടമെന്നറിയോ?
ആ
ഭയങ്കര ഇഷ്ടം ഇങ്ങനെ കിടക്കാൻ. കാര്യം എന്താണെന്നറിയോ?
ആ, എന്നതാ?
എനിക്ക് ധൈര്യത്തോടെ കിടക്കാം.
ആ ആ ആ
കാര്യം എന്താണെന്നറിയോ? യവന്റെ തലേന്ന് എനിക്ക് പേൻ കയറത്തില്ല.
അതെന്താ?
പേന് ജീവിക്കാനുള്ള സസ്യം അവന്റെ തലയിലില്ലല്ലോ. പുല്ലേ പുല്ലേ ഇവന്റെ തലയിലില്ലല്ലോ. അഥവാ എൻ്റെ തലേന്ന് കയറിയാൽ ഈ കാട്ടിൽ നിന്ന് ഈ കാട്ടിലേക്ക് പോകുമ്പോൾ ഈ ഹൈവേയിലിട്ട് നമുക്ക് അടിച്ചു കൊല്ലാം.
ആ നെൽസപ്പനറിയാവോ, എൻ്റെ 27-ാമത്തെ വയസ്സിൽ എൻ്റെ കല്യാണം കഴിഞ്ഞവനാ ഞാൻ. അറിയാമോ, 27-ാമത്തെ വയസ്സിൽ എനിക്ക് 10 സെന്റും ഒരു ഓലപ്പര ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാം കെട്ടുകാരിയായ ഒരു പെണ്ണിനെ ഞാൻ കെട്ടി അമേരിക്കയ്ക്ക് കൊണ്ടുപോയി.
വാച്ച് പോയി, എനിക്ക് കാണണമല്ലോ.
വാച്ച് പോകുന്നല്ല, എൻ്റെ ജീവിതം പോയ കഥയാ പറയുന്നത്.
ആഹാ.
അമേരിക്കയ്ക്ക് എന്നെ കൊണ്ടിട്ട് അവിടെ എനിക്ക് പണി എന്നാന്നറിയോ?
ആ.
അടുക്കളപ്പണി. എൻ്റെ പിള്ളേരെന്നെ വിളിക്കുന്ന പേരെന്നാന്നറിയോ? അടിമക്കണ്ണേ. അടിമക്കണ്ണേ.
നിങ്ങളുടെ വേദനയെ ഞാൻ ഉൾക്കൊള്ളുന്നു.
ആ കലാകാരൻ വേറെ കൊണ്ട് പറഞ്ഞല്ല, കലാകാരന്മാരിൽ നമ്മൾ എനിക്ക് കലയുണ്ട്, നിങ്ങൾക്ക് കലയുണ്ട്, അതുകൊണ്ട് ആ ഒരു ദുഃഖം പങ്കുവെക്കണം നമ്മൾ.
അത് വേണം.
അച്ഛാ, ഞാനൊരു കാര്യം ഇതുവരെ അച്ഛ അറിയാത്തൊരു സത്യം പറയട്ടെ.
ആ പറയണം. ആ
അച്ഛാ, അച്ഛനോട് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല.
പറ.
അച്ഛനെ കണ്ടാൽ
ആ
മോഹൻലാലാണ്.
ഏ
കറക്റ്റാ.
അച്ഛാ ഒരു സൈഡ് തിരിഞ്ഞ ഇങ്ങനെ വെച്ചാ
എങ്ങോട്ട്?
ആ.
കുറെ നേരം വെക്കല്ലേ കഥയ്ക്ക് ഇവിടെ.
ഏ ഓ
മോഹൻലാൽ അച്ഛാ ഒന്ന്.
ആ അതാ
ഒഴിച്ചു വിടറാ, എനിക്കിതാ ഇവര്
ഉണ്ട്, അടിച്ചാ മതി.
എന്താ ഇങ്ങനെ?
പക്ഷേ ഒരു സത്യം കൂടെ പറയാം, അച്ഛനെ കണ്ടാൽ
ആ ഏ ആ
കമലഹാസന.
എല്ലാം എല്ലാം
നേരിട്ട് കണ്ട, നേരിട്ട് കണ്ട, നേരിട്ട് കണ്ട കമലഹാസന.
അത് എൻ്റെ ഡാൻസ് കാണുമ്പോ അഭിനയം.
ഒന്ന് ഒന്ന്
ഒഴി ഒഴിയണ് ഒഴി ഒഴി ഒഴി
പിന്നെന്താ
ഒഴിച്ചോടോ, ഒഴിച്ചോടോ.
ഒഴി.
അച്ഛാ അടിപൊളി അച്ഛാ.
ഇതാ ഇത് കൂടുതൽ സന്തോഷം ഇനി എന്നാ കിട്ടാ?
അച്ഛാ പക്ഷെ ഒരു കാര്യം കൂടെ ഞാൻ പറയാം അച്ഛാ, ഒരു സത്യം കൂടെ ഞാൻ പറയാം.
ആ ആ ആ പറയണ്ട, എന്താ പോണേന്ന് എനിക്കറിയാം.
അച്ഛനെ കണ്ടാൽ എന്താ എന്തുവാ?
മമ്മൂട്ടിയാണ്.
ആ അതാ പറഞ്ഞേ, അച്ഛൻ്റെ കാര്യങ്ങൾ അറിയാം.
അച്ചാന് അച്ചാന് മമ്മൂട്ടി ചെയ്യാൻ അറിയാം, അറിയോ?
ആ ആ ആ
മമ്മൂട്ടിയുടെ മുഖം എന്നാന്നറിയോ? മുഖം ഇങ്ങനെ.
ഏ
എടാ അത്
കറക്റ്റ്.
അച്ചായ, എനിക്കൊരു പെഗ് തരാമെങ്കിൽ വേണമെങ്കിൽ അച്ചായനെ ഞാൻ അമിതാഭ് ബച്ചനാക്കി തരാം.
വേണ്ട, അറിവും വിവരമുള്ളവർ പറഞ്ഞു കഴിഞ്ഞു.
ആ
അതെ
അറിവും വിവരമുള്ളവർ പറഞ്ഞു കഴിഞ്ഞു. ഇനി കൂടുതൽ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കേണ്ട കാര്യമില്ല. എന്നാ ഇത് ഒന്നും നോക്കാനില്ല.
ബന്ദി.
ഇന്ന് നാളെ അടിച്ചുപൊളിയുടെ ദിവസമാണ്. ഇവിടെ കൊണ്ടു വെച്ചേക്കുന്നതല്ലേ എൻ്റെ കാശാണ്, എൻ്റെ സാധനങ്ങൾ. ഇത് വാടകയ്ക്ക് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഒന്നും നോക്കാനില്ല മക്കളെ, നിങ്ങളങ്ങ് അടിച്ചു പൊളിക്കണ.
ഞാൻ അടിച്ച് പൊളിക്കാം.
തകർക്കാം.
അടിച്ചു പൊളി.
എടാ അച്ഛൻ പറഞ്ഞ ശരിയല്ലയോ?
അച്ഛൻ
ഇവൻ്റെ ഒരു നാടോടി നൃത്തം ഇവൻ നമ്മളെ
കൊല്ലാൻ കൊണ്ടുപോകണോടാ? നീ എവിടെ പോവാ?
അമേരിക്ക ഇന്ത്യയും തമ്മിൽ
അടിച്ചു പൊളിക്കാൻ,
നീ എവിടെടാ പോ?
അത് മനസ്സിലാക്കേണ്ട സെൻസ് വേണം.
ഏ ഏയ് എന്നാ കാണിക്കാം പോ. അയ്യോ
അടിച്ചു പൊളിക്കാൻ.
അയ്യോ, ഏ,
മാറ്റാ.
അയ്യോ.
ഏ, അത്.